ചേട്ടാ ചേ എന്തീ കാണിക്കണത് അൻഡ്രോർ ഇട്ടുകൊണ്ടാണ് പാർക്കിൽ കാറ്റുവള്ളത് ഏ അപ്പൊ പാർക്കിലെ അൻഡ്രോയർ ഇട്ടോണ്ട് കാറ്റുവള്ളം പാടില്ലേ അന്ന ഇതാങ്കിടൂരിയാക്കാ ചേ ഒരു പെണ്ണിന്റെ മുമ്പിൽ ഒന്നും ഇന്ന വൃത്തി കാണിക്കണത് നാണവില്ലാത്തവൻ മാരം ഇതേ പ്രസ്ഥാനം ഇതെന്റെ ഭാര്യ അപ്പൊ നിനക്കാ നാണില്ലാത്തത് സ്വന്തം ഭാര്യേനെ പ്രകണ്ടാക്കിയ പാർട്ടിയന്നേ എന്നിട്ട് എനിക്ക് നാണില്ല ഞാനും അഞ്ചാറ് കല്യാണം കഴിച്ചിട്ടുണ്ട് അതിൽ അഞ്ചാറ് ഉണ്ട് പക്ഷെ ഞാൻ ഈ മാതിരി വൃത്തികേടിന് പോയിട്ടില്ല നമ്മൾ വെറുതെ ഇരുന്നാ മതി ദൈവം തരും കാരണം നമ്മൾ ടീച്ചന്റെ എന്ത് ഡീസന്റ് വിവാഹം കഴിഞ്ഞ പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കാൻ പാടില്ല എന്നാ കാരണന്മാര് പറഞ്ഞേക്കണേ അതുകൊണ്ട് അവള് വേറെ മുറി ഞാൻ വേറെ മുറി അത് കാരണം ഒരു അപ്പിടിക്കലും ഇല്ല അപ്പിടിക്കലോ പേപ്പർ തുറന്ന ഇപ്പൊ അതല്ലടാ പെണ്ണുങ്ങളെ പീഡിപ്പിച്ചെന്ന ഞാനും പോസ്റ്റ് ഓഫീസിന്റെ അപ്പീടിച്ചും താമസിക്കണത് അല്ല പോസ്റ്റ് ഓഫീസ് എന്റെ വീടിന്റെ മുമ്പില താമസിക്കണേ അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത് ആ അതെന്നെ അല്ല ഞാനും പറഞ്ഞത് പിന്നെന്തിന തർക്കം നീ ആ പരശുരാ കൈമളുടെ മോനല്ലേടാ പുറപ്പെട്ടു പോയ മോൻ മോനെ അതെ എന്താ നിന്റെ പേര് കല്യാണം പി കെ കല്യാണം ആ ഹലോ ഒന്ന് എന്താ എന്താ വിളിച്ചേ അയ്യോ ചേച്ചി ഞാനല്ലേ വിളിച്ചത് ഈ വിളിച്ചത് തെറ്റ് വിളിച്ചതാ ഞാൻ എന്റെ ഭാര്യയാണെന്ന് കരുതി വിളിച്ചതാ റോസി സോറി കൊറേ തെറ്റി വിളിക്കും അടിച്ചത് ആണപ്പല്ലി ഞാൻ തെറപ്പിക്കും പട്ടി പട്ടിന്നോ അപ്പ തന്നെ മെയ്ഡ് കൂട്ടുമാറി പട്ടി തന്റെ പണ്ട് തന്നെ ആർക്ക് അതെടി ഇപ്പന്നെ ആർക്കും വേണ്ടാണ്ടായി നിന്നെ കെട്ടുന്നതിന് മുമ്പ് പെണ്ണുങ്ങൾ എന്നെ എന്തെന്ന് വിളിച്ചിരുന്നെന്നറിയാമോ ഷാരിക്കാൻ പോണു ഷാരിക്കാൻ പോണുന്ന് ഇപ്പൊന്നെന്തെന്ന് വിളിക്കണെന്നറിയാമോ ഷൗരക്കാരൻ പോണു ഷൗര്ക്കാരൻ അയ്യേ തന്നെ കിട്ടുന്നതിന് മുമ്പ് ആൾക്കാർ എന്നെ വിളിച്ചിരുന്നു ഷൗക്കാർ ജാനിക്ക് പോണു ഷൗക്കാർ ജാനി പോയിൻ്റെ വെറുതെ ഒന്നും അല്ലല്ലോ എന്നെ കെട്ടിയത് എന്റെ അച്ഛൻ നിങ്ങൾ ചോദിച്ചൊക്കെ തന്നില്ലേ നിന്റെ അച്ഛനെനിക്ക് എന്തിട്ടുണ്ടാക്കി പറഞ്ഞേ ചോദിച്ച പത്തും പത്തും തന്നില്ലേന്നു പത്ത് രൂപ വണ്ടി കാശും പത്ത് രൂപ ചായ കാശും എന്നിട്ട് ഉള്ള അച്ഛന എന്നോട് ചോദിച്ചു ഇതിലെന്തേലും കുറയ്ക്കാൻ പറ്റും എനിക്ക് വേണമെങ്കിൽ വിള കുറച്ചിട്ട് ആ പത്തും പത്തും കൊണ്ടും പോവായിരുന്നു ഞാൻ ചെയ്തില്ല മനുഷ്യ സ്നേഹം എങ്കി ഞാനെങ്കിലും രക്ഷപ്പെട്ടനെ ഈ മനുഷ്യനെ കെട്ടി അന്ന് മുതൽ തുടങ്ങിയ ദുരിതമായി എനിക്ക് അന്ന് മുതലുള്ള എല്ലാ അടപ്പും എൻറെ തലയിലാ നിന്റെ തലയിൽ എന്തുപ്പടി കറണ്ട് ബില്ല് വെള്ളത്തിന്റെ ബില്ല് അടക്കണം കൊച്ചുങ്ങളുടെ ഫീസ് അടക്കണം ഏക്കണം എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല എന്റെ ഭഗവാനെ ആദ്യം നിന്റെ അണ്ണാക്ക അടക്കി

അതിന് വേണ്ട സൗകര്യം ഞാൻ ഉത്തരം ഞാൻ പൊക്കി കെട്ടി തന്നില്ലേ തന്നെ പോലെ തന്നെയല്ലോ എന്റെ അനിയത്തി എന്താ അവന്റെ ഒരു സ്നേഹം ഭാര്യയോട് അവൻ ജോലിക്ക് പോകുന്നതിന് മുമ്പേ ചോറ് വിളമ്പി കൊടുക്കുന്നു പൗഡർ ഡീച്ചു കൊടുക്കുന്നു കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു അങ്ങനെ വല്ല വിചാരവും ഇയാൾ കൊണ്ട ആര് പറഞ്ഞു വിചാരില്ലെന്ന് രണ്ടു പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തു സമ്മതിക്കണ്ടേ നിന്നും ധൈര്യം ഉണ്ടെങ്കിലേ ഈ നിക്കണ ചങ്ങാതിന് നീ ഒന്ന് തല്ലാൻ കാണിട്ടെ ഞാൻ പറഞ്ഞത് അപ്പൊ നീ എന്തിനടി എന്നെ തല്ലീത് എന്തെങ്കിലും കാര്യണ്ടായിട്ടോ പിന്നെ അതായത് എന്നെ നീ മനഃപൂർവം തല്ലിയതാണോ നിനക്ക് തെറ്റുപറ്റിയതൊന്നല്ലോ അല്ല ഞാൻ തന്നെ അടിച്ചതാ ഇനി ഞാൻ തല്ലു ആ എങ്കിലും ഒക്കെ മറ്റെന്തും ഞാൻ പൊറുക്കും തെറ്റുപറ്റിയാ മാത്രം ഞാൻ പൊറുക്കില്ല മനുഷ്യ എനിക്ക് കാണരുത് ഇയാളെ ഇങ്ങനെയുണ്ടോ ആണുങ്ങള് ഒരു സ്ത്രീയുടെ കൈയ്യും മേടിച്ചോണ്ട് നിക്കുന്നു നാണവും ഇല്ല തുണിയും എന്റെ കുട്ടിക്ക് എന്നെ തല്ലണൊന്നുണ്ടോ തല്ലിക്കോ എനിക്ക് ഒരു നാണക്കേടും നിങ്ങളെ തല്ലാൻ എനിക്ക് നിങ്ങളോട് വിരോധം തലോടിക്കോളൂ ഒന്ന് തലോടിക്കോളൂ ഒന്ന് തലോടിക്കോളൂ ഇടിമണ്ട നിന്റെ അമ്മേനെ പള്ളിപ്പുറത്ത് വെച്ച് കണ്ടിട്ടുള്ളവനെ ഞാൻ താനെന്റെ അയലവാസിയായി പോകണ്ടോ ഞാൻ ക്ഷമിക്കണേ ഞാനും അതുകൊണ്ട് തന്നെയടാ നിന്നോട് ക്ഷമിക്കണേ അതിന് ഞാൻ തന്നോട് എന്ത് തെറ്റിടൂ ചെയ്തത് നീ അല്ലടാ എൻ്റെ രണ്ടാം ഭാര്യ തങ്കമേനെ തട്ടിക്കൊണ്ട് നാട് വിട്ടത് അയ്യേ ഇയാൾ എന്താണ് ആവശ്യമുണി പറഞ്ഞത് എനിക്ക് ഉള്ളത് നിനക്ക് ആവശ്യമല്ലേ നാട്ടുകാർ മുഴുവൻ പറയണുണ്ടല്ലേടാ എൻറെ ഭാര്യ തങ്കമണി ഒരു ചെറുപ്പക്കാരൻ കല്യാണം കഴിക്കും പറഞ്ഞ് തട്ടിക്കൊണ്ടു പോയിന്ന് നീയല്ലടാ ആ കല്യാണം കല്യാണമേ എടോ എൻറെ പേരാണ് കല്യാണം അല്ലാണ്ട് ഞാൻ ആരെയും കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് തട്ടിക്കൊണ്ട് പോയിട്ടൊന്നുമില്ല അപ്പൊ പിന്നെ ഈ മുതലിനെ നീ തട്ടി കൊണ്ടുവന്നാണോ പിന്നെ എന്നെ തട്ടി കൊണ്ടുവന്നൊന്നുമല്ല ഒന്നും അന്ത സൈഡ് കല്യാണം കഴിച്ചോണ്ട് വന്നതാ ഇങ്ങനെ തന്നെയാ ഈ കല്യാണം എന്റെ ഭാര്യയെ വിളിച്ചിറക്കി കൊണ്ടുപോയത് അതുകൊണ്ട് കുട്ടി പേടിക്കണ്ട കുട്ടിയെ ഞാൻ രക്ഷപ്പെടുത്തിക്കൊള്ളാം ഇടപെടറ അവളെ അവളുടെ ഭർത്താവൻ ഇയാളോട് സംസാരിച്ചു എന്നിട്ട് ഒരു കാര്യമില്ല ഞാൻ പോലീസിനെ വിളിക്കട്ടെ പോലീസിനെ തന്നെ വിളി അവരും കൂടി വരട്ടെ ഈ നാട്ടിലെ പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ടുപോകുന്ന കളി ഇന്ന് തോടെ അവസാനിക്കണം എന്തൊരു എന്തൊരു മദ്യപാനം കുറിച്ച് പ്രശ്നം ആര നോട്ട് ഓൺലി മദ്യപിച്ച് ഞാനാണ് ബട്ട്സോ പ്രശ്നം ഉണ്ടാക്കുന്നത് അവനാ വെറുതെ പറയണ സാറേ ഇയാളാണ് വെള്ളം ഒടിച്ചിട്ട് മനുഷ്യന്റെ വെക്കിട്ട് കയറുന്നത് അയ്യോ എന്റെ പോയേടാ നിന്റെ അടി വയറ്റിലെന്തറ കരിങ്കൽ കെട്ടി വെച്ചാ ക ഇതൊരു കുപ്പി പ്രശ്ന പ്രശ്നോ ആ പ്രശ്നം കുപ്പിയിലാക്കിട്ട് ഗവൺമെന്റ് തരുന്നു നമ്മൾ അത് കഴിച്ച് പ്രാബല്യത്തിലാക്കുന്നു ഓഹോ അപ്പൊ നീ ആയിരിക്കും പ്രശ്നം ഉണ്ടാക്കി ആരടത് ഇതെന്റെ ഇതെന്റെ ഭാര്യ ഭാര്യ എങ്ങനെ നിന്റെ ബോഡി ലാംഗ്വേജ് നിനക്ക് ഭാര്യയല്ല ഭാരമാണ് ഭാരം എന്തിനാണ് മകന് കൊക്കിലൊതു കാത്ത് കൊത്തി പറക്കുന്നത് ഓക്കെ ഓക്കെ ഭാര്യ പോയി ഓഹോ ഈ നിൽക്കുന്നത് നിന്റെ ഭാര്യയാണോടാ ഇതെന്റെ ഭാര്യ ഇത് അവന്റെ രണ്ടാമത്തെ ഭാര്യ എന്റെ ഭാര്യ തട്ടി തങ്കമ്മയത് ഓഹോ ഈ നിൽക്കുന്നവന്റെ ഭാര്യ പോയാടാ തങ്കമ്മ ഇത് എന്റെ നാക്കിൽ അങ്ങനെ വരുവുള്ളൂ അവളത് തട്ടിക്കൊണ്ടു പോയാടാ പോയി എന്റെ പോയി തട്ടിക്കൊണ്ടുപോയി ഞാൻ പോസിബിൾ പോയി ഏ നീ തട്ടിക്കൊണ്ടുപോയ ഇവന്റെ ഭാര്യ തമ്പമയെങ്കിൽ പോകുന്നു ഞാനൊക്കെ പറയൂ തമ്പമയെ എത്രയും പെട്ടെന്ന് ഇവന്റെ കയ്യിൽ ഏൽപ്പിക്കണം അയ്യോ സാറേ അതിന് അവൾ എന്റെ അടുത്ത് ഇല്ല പിന്നെ അവള് വേറെ ആളുകൾ ഒളിച്ചോടി പോയി ഓഹോ അവൾക്ക് ഇത് തന്നെ ജോലിയോ സഹോദര നീ പേടിക്കണ്ട അവൾ ഏത് പാതത്തിൽ പോയി ഒളിച്ചാലും അവളെ കണ്ടുപിടിച്ച് നിന്റെ കയ്യിൽ കൊണ്ടുവന്നിരിക്കും എനിക്ക് വേണ്ട അവളെ നിനക്ക് നീ അല്ല കംപ്ലൈന്റ് കൊടുത്തത് ഞാനല്ല കൊടുത്ത ഭാര്യ ഞാൻ അവളെ കണ്ടുപിടിച്ച് നിന്നെ എനിക്കൊന്നും എനിക്കൊന്നും വേണ്ട വേണ്ട അവളെ ഞാൻ കെട്ടി അന്ന് മുതൽ എന്റെ കുടുംബത്തിന്റെ അടിത്തറ കോരി അവള് എടോ ആ ഒരറ്റ പ്രശ്നം കൊണ്ടാണ് ഞാനും ഉപേക്ഷിച്ചത് പിന്നെ നിനക്ക് വേണോ എനിക്ക് വേണ്ട എനിക്കും വേണ്ടന്നേ എനിക്കും വേണ്ടേ പിന്നെന്താ നമ്മളെ വലിയ പ്രശ്നം ഒരു പ്രശ്നമില്ല ആ കൈയെന്നേ ആ കൈയോട് ആ சாரு தமிழ் கோம் அங்கே சாப்பிட்டா என்ன என்